ഹായ് ഹായ് പറ, കാണുന്നുണ്ട് നിങ്ങളെന്നെ.
ഏ?
ഒരു ഹായ് താ മനുഷ്യ.
ഹായ്.
നോക്കട്ടെ നോക്കട്ടെ, എല്ലാവരും ഹായ്, Welcome നമ്മുടെ ചാനൽ.
ഹായ്. to
നമ്മളടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ രാവിലെ തന്നെ എണീച്ച് നമുക്ക് വീടിൻ്റെ അവിടേക്ക് പോകണം. അപ്പഴേക്കും ഇവിടെ പൊന്നൂന് കണ്ണ് ചെറുതായിട്ട് കയറിയിരിക്കുകയല്ലേ. അപ്പോൾ കുരു കണ്ണിൻ്റെ പോലത്തെ കുരു കയറിയിരിക്കണമെന്ന് ഇനിയിപ്പോൾ അവളെ ബുദ്ധിമുട്ടിക്കേണ്ട വെച്ചിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ രാവിലെ എണീച്ച് പോകില്ല പതിവ് കേട്ടോ.
കണ്ണിന്റെ പോലത്തെ കുരു.
രാവിലെ എണീച്ച ശേഷം പല്ലേപ്പും കാര്യമെല്ലാം ഞങ്ങൾ പോകും. അപ്പം ഇന്ന് അച്ഛൻ വന്ന് തുണി തോരിടാൻ പോയപ്പോൾ തിരുമ്പിയത് തുണി ഇന്നലെ ഞാൻ അലക്കാൻ വാഷിംഗ് മെഷീനിൽ ഓണാക്കിയിട്ട് പോയത്. പക്ഷേ എന്താ അതിൻ്റെ സെറ്റിങ്സ് മാറാ, എനിക്കിത് യൂസ് ചെയ്ത് പക്ഷെ ഞാൻ ചെയ്തായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ അതിൻ്റെ ഓപ്ഷൻ എന്തോ മാറി എടുക്കുമെന്നു ശരിയായില്ല. രാവിലെ എടുത്ത് നോക്കിയപ്പോണ്ട് കഴുകിയിട്ടില്ല അത്. അപ്പോൾ വീണ്ടും വാഷിംഗ് മെഷീൻ ഇട്ടിട്ടുണ്ട്. ഷെബി എനിച്ചിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ എന്നിട്ട് പറഞ്ഞു ഞാൻ തുണി തോരണ്ട, നീ പോയിട്ടുള്ള പാ ഇന്നലെ ഫുഡ് കഴിച്ചിട്ട് പാത്രം കഴുകിയില്ല കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച പാത്രമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ കഴുകി വെച്ചു. അടുക്കള ക്ലീനാക്കിയിട്ടു. അപ്പോൾ അന്നേട്ട അടിച്ചു വരിക എന്നുള്ള ദൗത്യം ഏറ്റെടുത്തു കേട്ടോ. അപ്പോൾ അടുക്കള ക്ലീനിങ്ങാണ്. ഇനിയിപ്പോൾ ഇന്ന് ഫുഡൊന്നും വെക്കണ്ടല്ലേ വീട്ടിൽ.
ഉം.
ഇന്നിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഇനി ഇന്നോട്ട് എന്തായാലും നമ്മൾ ഫുഡ് എന്തെങ്കിലും ജസ്റ്റ് ലൈറ്റായിട്ട് മേടിച്ചേക്കുള്ളൂ. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ കമൻറ്റുകളോടെ ഞങ്ങളോട് ചോദിച്ച കാര്യമാണ് പൊങ്കാലയ്ക്ക് പോകണ്ടല്ലേ എന്ന് അല്ലേ.
അതെ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പൊങ്കാലയിൽ പൊങ്കാല ഇട്ട് വരുമ്പോൾ നമ്മൾ കാര്യം നേർന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നടക്കുകയാണെങ്കിൽ ഈ കൊല്ലം അല്ലേ നമ്മൾ പൊങ്കാല ഇടാന്നൊക്കെ നേർന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാനും ഞങ്ങൾ മൂന്നാൾ നേർന്നുണ്ട്. അതിലിപ്പോൾ ഞാനും പൊന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും നേർന്ന് ഞങ്ങൾ പോയിട്ട് ചെയ്ത് വരികയാണ്.
എന്തായാലും ആ ആരോഗ്യമൊന്നും വലിയ കുഴപ്പമില്ല. അസുഖങ്ങളൊക്കെ മാറി കഴിഞ്ഞാൽ, അസുഖങ്ങൾ മാറിയിട്ടല്ലെങ്കിലും അല്ലേ ചേട്ടാ, നമുക്ക് ഇത്രയും ഒരു കൊല്ലം നമ്മളെ ദൈവം കുറേ കാത്ത് രക്ഷിച്ച് ഇവിടെ വരെ എത്തിച്ചു.
അതെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചെറിയ ചെറിയ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിലുണ്ടായെങ്കിലും എല്ലാം നിറഞ്ഞ് എല്ലാ ദൈവം കൊടുക്കില്ല. അപ്പം നമുക്ക് ലൈഫിൽ കുറച്ച് കുറച്ച് ടെൻഷനുകൾ വെച്ചാൽ അസുഖത്തെ ചൊല്ലിയിട്ട് നമ്മുടെ ഫാമിലി പരമായിട്ടുള്ള ചെറിയ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഓണം എന്ന് പറഞ്ഞൊരു പോവായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല. അപ്പം അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് രണ്ടായിരത്തി അഞ്ചിൽ ഇരുപത്തഞ്ചിൽ താങ്ങാവുന്നതിനേക്കാൾ അപ്പുറമുള്ള ഒരു ചെറിയ പ്രശ്നം നമ്മുടെ ലൈഫിലുണ്ടായത്. അപ്പോൾ രണ്ട് ദിവസമൊക്കെ ഞാൻ രണ്ടല്ല രണ്ട് മൂന്നാല് ദിവസമൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും ഒക്കെ തന്നെ ആയിരുന്നു ആയിരുന്നു ഇപ്പോഴും മാറിയിട്ടല്ല കേട്ടോ. എന്നാലും നമുക്കിങ്ങനെ സത്യം നമുക്ക് ചില നിമിഷം ഭ്രാന്ത് പിടിക്കണ പോലെ ഫീലാവും. നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ കരകയറിയേ പറ്റൂ അല്ലേ. ചില സമയത്ത് നമ്മൾ കര കയറി നമ്മൾ ഇതായി നടക്കും. ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് ഡള്ളാവും. അതെന്താണെന്ന് അറിയില്ല, മനസ്സിങ്ങനെ ചാഞ്ചാടി ചാഞ്ചാടി ഒരു മനസ്സിനൊരു ഇത് അങ്ങനെ. അപ്പോൾ അടിച്ചു വരില്ലേ ഞാൻ പോവാണോ? അപ്പോൾ നമ്മൾ പോവാ, അവരെ എണിച്ചിട്ട് വന്നോട്ടെ. മരുന്നോളം എന്ത് ചെയ്യണുള്ളേ? കുണക്കിന് കുണിക്കൊക്കെ നല്ല ശ്വാസം മുട്ട് കഫക്കെട്ട് ഈ സമയത്തൊക്കെ ഉണ്ടാവും അവർക്ക്. നല്ല മെഡിസിനും കാരണം അത് കറക്റ്റ് നേരത്തെ കൊടുക്കണേ. പൊന്നൂന് തന്നെ പൊന്നൂനെ കൂടെ അയക്കാൻ മടിയാണ്. അപ്പോൾ ഒരു മൂന്നാൾക്ക് മരുന്ന് അവർ കഴിക്കൂല. അതാണ് കിച്ചൺ. ആ കിച്ചൺ ക്ലീനാക്കിയത് ഞാനാ.
ഇത് വേസ്റ്റ് കളയണതല്ലേ?
അത് വേസ്റ്റാണ്. അത് താഴെ ഷെബിയാണ് കൊണ്ട് കളയട്ടെ, നമുക്കങ്ങനെ അറിയില്ല ഇവിടെ എവിടെ കൊണ്ട് കളയാന്ന്. അപ്പോൾ വേസ്റ്റ് ഞാൻ കറിയുടെ വേസ്റ്റൊക്കെ ഒരു പാത്രത്തിൽ, ഫുഡ് വേസ്റ്റ് ഒരു ഈ പാത്രത്തിലാക്കി, കവറും കാര്യങ്ങളൊക്കെ ബക്കറ്റിലാക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം.
കവർ അതിനുള്ളത് കുറച്ചായിട്ടുള്ളൂ.
ഉണ്ട്, എന്നാലും ആ പച്ച കവറിലാക്കി കഴിഞ്ഞാൽ കൊണ്ട് നമ്മളിനിപ്പോൾ ഇവിടുന്ന് പോവല്ലേ.
അതിലെന്താ ഉള്ളത്?
പച്ച കവറിരിക്കണ മിച്ചറിരിക്കണ ഓവൻ്റെ മുകളിൽ അത് ആ വേസ്റ്റ് കവറിലേക്ക് നമ്മളെ രണ്ട് കവറിട്ടിട്ട് കെട്ടി നമുക്ക് കൊണ്ടുപോകാം.
ആ.
അങ്ങനെ നമ്മൾ വീട്ടിൽ പോകണേക്കാൾ മുന്നേ നമ്മൾ അടുക്കളത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വേസ്റ്റും കാര്യങ്ങളുണ്ട്, അത് വീട്ടിൽ കൊണ്ട് കത്തിക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ ഉമ്മാർത്ത് തലേദിവസം വരെയുള്ള വേസ്റ്റ് കൊണ്ട് കത്തിച്ചതായിരുന്നു. പക്ഷേ ഒന്ന് കുറച്ച് വേസ്റ്റും കൂടി ആയപ്പോൾ അത് വരയ്ക്കുള്ള ലാസ്റ്റ് വേസ്റ്റ് കൊണ്ട് കത്തിക്കാന്ന് വെച്ചിട്ടാ. അങ്ങനെ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പോകാൻ നോക്കാട്ടോ വീട്ടിലേക്ക്. ഇവരോട് ഞങ്ങൾ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് പോരെ, എല്ലാവരും എണീച്ച് കൊടുക്കുന്ന മരുന്ന് കുറച്ച് മരുന്ന് ഞാൻ കൊണ്ട് ഇവിടെ കഴിക്കാനുള്ള മരുന്ന് ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ പോകാൻ നോക്കാട്ടോ. അപ്പോഴേക്കും ഞാൻ പോകുമ്പോഴേക്കും മുഖത്ത് തരി മോയ്സ്ചറൈസർ കഴിക്കാൻ വെച്ചിട്ട് എന്താ വെച്ചാൽ ഫേസൊക്കെ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. എന്താ വെച്ചാൽ നമ്മൾ വീട് പണിയുന്നതിൻ്റെ അവിടെ ആകെ സിമെൻറ്റ് പൊടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മുടെ മുടിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഡ്രൈ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ക്രീമൊക്കെ തേച്ചു. അപ്പോൾ ഇത് ഇവിടെ ഒരാൾക്ക് മൂക്കടഞ്ഞുകൊണ്ട് മൂക്കിലൊഴിക്കാനുള്ള മരുന്ന് സപ്ലൈ ചെയ്യുന്നത്. അതിന് മൂക്കിലൊഴിക്കുന്ന മരുന്നൊക്കെ ഒഴിച്ചു. എന്താ വെച്ചാൽ ഓൾറെഡി നമുക്ക് ഈ പൊടിയും കാര്യങ്ങളൊക്കെ അലർജി ഉള്ളതല്ലേ, പക്ഷെ നമ്മുടെ കാര്യങ്ങൾക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പോകണതാണ് കേട്ടോ.
കുറേ മാസങ്ങൾ, ഇപ്പോൾ മാസമായി മാസങ്ങൾ കുറേ ദിവസങ്ങളും ഒരു മാസമൊക്കെ ആയിരുന്നു. ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. എണ്ണയിലിട്ട പത്തിരിയില്ല, ചുട്ട പത്തിരി, ഒരു വിത്തൗട്ട് ചായയും. അപ്പം പൊന്നുവിനെ അവിടെ ബുദ്ധിമുട്ടിക്കില്ല, അവിടെ ഉണ്ണുകളുള്ളതല്ല. അപ്പം ഞങ്ങൾ അവിടുന്ന് രാവിലെ തന്നെ പോരും.
ഏ ഇതുണ്ട്.
ആയോ?
അമ്മേ.
നമ്മളിപ്പോൾ ഒരു മാസമായി ഉണ്ടാവില്ലേ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതായിട്ട്.
ഉം.
ആ
എന്താ ചെയ്യാ?
കുണിക്കുമ്പോഴാണ് പാവം. അപ്പം രാ വീട് പണി കഴിഞ്ഞ രാവിലേക്ക് ദോശ സാമ്പാറൊക്കെ ഉണ്ടാക്കി തന്നോ കേട്ടോ.
എന്തായാലും തിരുവാഞ്ചൂർ വിട്ടു സെറ്റാവും.
എന്തെങ്കിലുമൊക്കെ ഒന്നാവും.
ഉം.
അങ്ങനെ എന്നെ അതിന് ശേഷം എനിക്ക് വീഡിയോകളോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഞങ്ങൾ വീട് പണി നടക്കണ കാരണം ദൈവമേ അവിടെ ഇവിടെ അവിടെ അവിടെ നിറച്ച് പണിക്കാരും കാര്യങ്ങളും ആയി കാരണം നമുക്കൊരു കാര്യത്തിന് നീങ്ങാനോ ഒന്നിനും പറ്റിയില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഉച്ചയാകുമ്പോൾ വന്ന് ഒന്ന് ഫ്രഷായിട്ട് ശേഷം കുറച്ച് നേരം ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒന്നും നടന്നില്ല. എനിക്ക് തോന്നുന്നു വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഏഴര ഏഴ് മണിയൊക്കെ ആയിട്ട് ഏഴ് മണിക്ക് വന്നു. ജസ്റ്റ് ഒന്ന് പുരിയന്ത് റെഡി ചെയ്യാൻ പോയിട്ട് കുറച്ച് നേരം പുരിയന്ത് റെഡി ചെയ്തിട്ട് അപ്പോൾ ഒന്ന് പുരിയന്ത് റെഡി ചെയ്യാൻ പോയി. പിന്നെ കുറച്ച് ഇന്നറും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു കേട്ടോ. കുറേ നാളായി മേടിച്ചിട്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. അതിന് ശേഷം ഞാൻ വീടെത്തുമ്പോൾ ഞാൻ ഗുരുവായൂർ പോയി അണ്ണാച്ചി കട എന്ന് പറയില്ലേ, അവിടേക്ക് ഒരു ജസ്റ്റ് കുപ്പിവെള്ളം മേടിച്ചു കേട്ടോ. ഞങ്ങൾക്ക് ഇടാൻ വേറെ ഒന്നല്ല, നമ്മൾ നാളെ ആറ്റിങ്ങൽ പൊങ്കാലയല്ലേ, അപ്പം അതിന് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് സെറ്റാവുക കേട്ടോ. ആറ്റിങ്ങലിൽ പൊങ്കാലയ്ക്ക് പോകാൻ വേണ്ടി സെറ്റാവാണ്. അപ്പോൾ ഇന്ന് അതായത് എന്താ നാളെ പന്ത്രണ്ട് സമയം ഇപ്പോൾ എത്ര, പതിനൊന്നാം തീയതി, പതിനൊന്നല്ല പന്ത്രണ്ടാം തീയതി രാത്രി പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ, രാത്രി കേട്ടോ. അപ്പോൾ നാളെ പന്ത്രണ്ടാം തീയതി രാവിലത്തോടും ഉച്ചത്തോടു കൂടി തിരുവനന്തപുരം എത്തും. പതിമൂന്നാം തീയതി ആണല്ലോ പൊങ്കാല. അപ്പോൾ അതിന് വേണ്ടി പോകാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരുക്കത് പൊന്നു കുറച്ചൊക്കെ തേച്ച് വെച്ചിട്ട് കാർത്തൂനെ ഉറക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അന്വേട്ട് കുളിക്കാനും കുണിക്ക് ഉറങ്ങുന്നുണ്ട്. ഷേപ്പും കാർത്തും കാർത്തൂനെ ഉറക്കാൻ പൊന്നും പോയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഡ്രസ്സുകൾ കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഇത്രയും പേരില്ല, അപ്പോൾ ഇത്രയും പേരുടെ ഡ്രസ്സൊക്കെ തേക്കാൻ പൊന്നു പൊന്നു കുറച്ചൊക്കെ തേച്ചിട്ട് ഇനി കുറേ തേക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ണികളൊക്കെ ആയാലും ഒരു ജോഡി രണ്ട് ജോഡി എന്നിട്ട് പോകാൻ പറ്റില്ല. നമുക്കായാലും മൂന്നാല് ജോഡിയാണ് ഉണ്ണികൾക്കായാലും വേണം. എന്താ വെച്ചാൽ ചെറിയ കുട്ടികളവർ ജസ്റ്റ് ഒന്നും കാർത്തയിൽ മൂത്രം ഒഴിക്കുകയാണെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഉണ്ടായാലൊക്കെ നമുക്ക് മാറാൻ ഡ്രസ്സ് വേണമല്ലോ. അപ്പോൾ രണ്ട് മൂന്നാല് ജോഡി വീതം ഓരോരുത്തർക്ക് തേച്ച് ബോക്സ് പെട്ടിയിലാക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഇന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ വീഡിയോ എൻ്റെ എനിക്ക് പെട്ടെന്ന് വരും എൻ്റെ ഫോണിലേക്ക്. എന്താ വെച്ചാൽ ഈ ട്രോളന്മാരായാലും ആരായാലും വീഡിയോ ഇടുമ്പോൾ നമ്മുടെ UPPUM MULAKUM LITE Ponnoos vlog അങ്ങനെ ഇത് കൊടുത്തിട്ടാണല്ലോ ഇടുക. അപ്പോൾ നമ്മുടെ ഇതിലേക്കാണ് ആദ്യം വരിക. അപ്പോൾ ഒരു ആളുടെ വീഡിയോയിൽ പൊന്നു കോപ്പറേറ്റ് ചെയ്തു വീഡിയോ പോയെന്ന് പറഞ്ഞിട്ടുള്ള പരാതി കൊണ്ടാണ് വന്ന് പറയുന്നത്. പരാതി ആയാലും പൊട്ടേന് പരാതി അതൊക്കെ സ്വാഭാവികം. അപ്പം അയാൾ പറഞ്ഞ ആദ്യത്തെ ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇതായിട്ടാണ്. അതായത് മക്കൾ ഒളിച്ചോടി പോയ അച്ഛനമ്മമാർ പുറം ലോകത്തിറങ്ങാൻ പാടില്ല. ആൾ പറഞ്ഞു തന്നൊരു ഉപദേശമാണ് കേട്ടോ നമുക്ക്. അതായത് മക്കൾ ഒളിച്ചോടി പോയ അച്ഛനമ്മമാരും സമൂഹത്തിൻ്റെ മുന്നിൽ ഇറങ്ങാനോ സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ആൾക്കാരിലെ നോക്കും എന്ന്. അപ്പോൾ നമ്മളെ പറഞ്ഞു തരുന്നത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ കിടന്ന് നരകിച്ച് പുഴുത്ത് ചാവണമെന്നാണ് ഉദ്ദേശിച്ചത്. പുറം ലോകത്ത് ആരെയും കാണാൻ എന്താണ് ഉദ്ദേശിച്ചത് എനിക്കത് വ്യക്തത ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് ഇയാളോട് പറയണം, ഇയാളെ ലൈഫ് മൊത്തം കഴിഞ്ഞിട്ടില്ല, ഇയാൾക്കുണ്ട് ഭാര്യയുണ്ട് മക്കളുണ്ട്, ഇതൊക്കെയുള്ളൊരു വ്യക്തിയാണല്ലോ ഈ പറയണത്. പിന്നെ പൊന്നുവിനെ പറഞ്ഞാൽ അത് പൊന്നു കോപ്പറേറ്റ് കൊടുക്കാൻ, അങ്ങനെ ബാക്കിയുള്ള കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കട്ടെ, അത് അവർ കോപ്പറേറ്റ് കൊടുക്കാനുള്ളതാണ്. അവൾ അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കില്ല, അതിൻ്റെ റീസൺ അവൾ പറഞ്ഞിട്ടുണ്ട്. അവൾ അടുത്ത വീഡിയോയിൽ തന്നെ അതിൻ്റെ റീസൺ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അവൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അവൾ പോകാത്തത്. അത് ഇല്ലാത്തൊരു കാര്യം പറയുമ്പോൾ നമുക്ക് ഒരു ഇറിറ്റേഷൻ ആവും ഇല്ലേ? ആ ഒരു ഇറിറ്റേഷനാണ് പൊന്നിനായത്, വേറെ ഒന്നുമല്ല. അപ്പോൾ ആൾക്ക് ആളുടെ വീഡിയോ കോപ്പറേറ്റ് അടിച്ചപ്പോൾ ആൾക്ക് നമ്മളോട് ഭയങ്കര ദേഷ്യം. ഇനി നിങ്ങൾ ഞാൻ അങ്ങനെ വീഡിയോ ഇടും, ഇങ്ങനെ വീഡിയോ ഇടും, ഇങ്ങനെ ആൾ നമ്മളെ പ്രതികരിച്ചതാട്ടോ ഓരോരുത്തർ. അപ്പം ഇതിൽ കോപ്പറേറ്റ് കൊടുത്ത് ഞാനല്ല, പക്ഷെ എന്നെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ആളിങ്ങനെ ഭയങ്കര രൂക്ഷത. അപ്പം ആൾക്ക് കോപ്പറേറ്റ് കൊടുത്തപ്പോൾ ആൾക്ക് ചൂടായില്ലേ? അതേപോലെ അവരെ പറ്റി പറയുമ്പോൾ അവർക്കും ചൂടാവില്ലേ? സ്വാഭാവികമല്ല അത്. ഒന്ന് ചിന്തിച്ച് നോക്കി, ഇല്ലാത്തൊരു കാര്യം ഒരാളെ പറ്റി പറയുമ്പോൾ അത് അവർക്കും പ്രശ്നങ്ങളാവില്ലേ? പിന്നെ ഞാൻ വിളിച്ച വിളിച്ചത് ഞാൻ ഒരു ഞാൻ പറയട്ടെ, ഞാൻ വിളിച്ചു പറഞ്ഞ രണ്ട് മൂന്നാല് വ്യക്തികളുണ്ട്. അത് നല്ലൊരു സൗഹൃദം പോലെ തന്നെയാണ് പറഞ്ഞതൊക്കെ. പക്ഷെ നിങ്ങളെങ്ങനെയാണ് എടുക്കണേ എന്ന് എനിക്കറിയില്ല. നിങ്ങളത് ബിസിനസ് മൈൻഡിലായതുകൊണ്ടാണ് ഒക്കെ ഞാൻ എൻ്റെ എനിക്ക് ആൾക്ക് മെസ്സേജ് അയച്ചോ വിളിച്ചോ ഒന്നും എൻ്റെ റെക്കോർഡോ കാര്യങ്ങളോ ഒന്നും ഞാൻ സൂക്ഷിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എനിക്കതിൽ ആവശ്യമില്ല. പക്ഷെ അതൊക്കെ അവർ സൂക്ഷിക്കണമെങ്കിൽ അവർക്കിത് ആവശ്യം വരുമ്പോഴത്തെ ഇറക്കണം അല്ല ബിസിനസ് മൈൻഡ്. ഏ നമ്മൾ വിശ്വസിച്ച ഒരാളോട് സ്നേഹിക്കുമ്പോൾ ബിസിനസ് മൈൻഡാണ് മനസ്സിൽ പോയതല്ലേ. എന്തായാലും ഒക്കെ നല്ലതിനായിട്ട് ഞാൻ ഇത്രയേ പറയണുള്ളൂ, വേറെ ഒന്നുമില്ല. ഓരോരുത്തർ പറയുമ്പോൾ ഓരോരുത്തർക്ക് അപ്പം മറ്റുള്ള ചാനലുകൾ പറയണില്ലേ എന്നായിരിക്കുമ്പോൾ രീതികൾ മാറ്റമുണ്ടാവും. ചിലപ്പോൾ അവർക്ക് ഇതായിരിക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാവുക, അറിയില്ലല്ലോ. ആര് പറയണതാണ് നമുക്ക് പെട്ടെന്ന് ഹേർട്ടാവുക കാര്യങ്ങളാവുക. അത് ഓരോരുത്തർ പറയണതിനനുസരിച്ചിരിക്കും. ചിലപ്പോൾ ഇതിന് മോശമായ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ വ്ളോഗേഴ്സ് ഉണ്ട്. ഇതിന് മോശമായിട്ട് നമ്മൾ പറയും. പിന്നെ നിങ്ങൾ ഇനി അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കും, നിങ്ങളെ ഞാൻ മോശമായിട്ട് പറയും.
പറയില്ലേ, എന്താ പറയില്ല, ഒരു കുടം എന്നിട്ട് ആയിരം കുടത്തിൻ്റെ വായ മൂടി കെട്ടാൻ പറ്റുമെന്ന് ചോദിക്കും പറയണ പഴഞ്ചൊല്ലിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അത്രേ ഉള്ളൂ. ഒരാളുടെ വായ കൂടെ ആയിരം കുടത്തിൻ്റെ വായ മൂടാൻ കിട്ടാനോ അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ലുണ്ട്, എനിക്ക് കറക്റ്റ് അറിയാത്തതാണ് ഞാൻ പറയുന്നത്. പക്ഷേ അത് അറിയണവർക്ക് അതിനെ പറ്റി പറഞ്ഞ് മനസ്സിൽ പറഞ്ഞ് മനസ്സിലാവും. അതുകൊണ്ട് നിങ്ങളിപ്പം ഞങ്ങളെ പറ്റി പറഞ്ഞേ പറ്റൂ, ഞങ്ങളെ അങ്ങനെ മോശക്കാരാക്കി പറ്റി വെച്ചാൽ അതൊരാൾ വിചാരിക്കണം, ഒരാൾ ഞങ്ങൾ മോശമാക്കി പറയും എന്ന് വിചാരിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, നമ്മുടെ സ്വഭാവം പോലെ ഇരിക്കും നമ്മൾ ചെയ്യുന്ന രീതികളും കാര്യങ്ങളൊക്കെ, അത്രയുള്ളൂ. അതിപ്പോൾ ഞാനായാലും നിങ്ങളായാലും ആരായാലും ഇപ്പം എൻ്റെ സ്വഭാവം കൊണ്ടായിരിക്കും എൻ്റെ മക്കൾ ഈ തെമ്മാടിത്തരം ചെയ്താണ്. പക്ഷേ ഈ തെമ്മാടിത്തരം ലോകത്ത് എല്ലാ വീട്ടോളും നടക്കും, മിക്ക വീട്ടോളും നടക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്. പിന്നെ അതിൽ പറഞ്ഞ് എനിക്കൊക്കെ ഭയങ്കര നാണക്കേടാണ് എൻ്റെ വീട്ടിൽ തല്ലുട്ടുണ്ടായി അപ്പുറത്തെ ആളുടെ ഫേസ് നോക്ക്. ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എന്താ വെച്ചാൽ അപ്പോൾ നമ്മൾ എല്ലാ വീട്ടുകളിലും എനിക്ക് തോന്നുന്നു ഭാര്യ ഭർത്താക്കന്മാർ തല്ലുണ്ടാക്കും, അമ്മയും അച്ഛനും തല്ലുണ്ടാക്കും, അച്ഛനും മക്കളും തല്ലുണ്ടാക്കും, അമ്മയും മക്കളും തല്ലുണ്ടാക്കും, എല്ലായിടത്തും ഉള്ള. പക്ഷേ മോശമായിട്ടുള്ളൊരു തല്ലുകൂട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പുറം ലോകം കേൾക്കാണ്ടിരിക്കാൻ ആഗ്രഹിക്കും. മോശമായിട്ടുള്ള പ്രവൃത്തി കൊണ്ടുണ്ടാവുന്ന തല്ലുകൂട്ടം, അതായത് ഭർത്താവ് വേറൊരു പെണ്ണിൻ്റെ അടുത്ത് പോയി, അത് ഭാര്യ ഭർത്താവ് തല്ലുണ്ടാക്കണം, അത് അപ്പുറത്ത് വീട്ടുകാർ ഇപ്പുറത്ത് വീട്ടുകാർ കേൾക്കാണ്ടിരിക്കാൻ നമ്മൾ ഹൈഡ് ചെയ്യും, അങ്ങനത്തെ തല്ലുകൂട്ടം. അല്ലാണ്ട് പ്രോപ്പറായിട്ട് അല്ലേട്ടാ ഞാൻ അങ്ങനെയല്ലല്ലോ പറഞ്ഞെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ നമ്മുടെ വീട്ടിലുള്ള ഭാര്യ ഭർത്താക്കന്മാരുടെ സൗന്ദര്യം അതിപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് കേട്ടിട്ടുകൊണ്ട് അത്ര മോശമായിട്ടൊരു കാര്യമായിട്ട് തോന്നുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ കുടുംബ കോടതിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരു തല്ലുകൂട്ടും കാര്യമുള്ളത് കുടുംബ കോടതിയിൽ വന്ന് പറഞ്ഞു ഡൈവോഴ്സ്. അപ്പം അങ്ങനത്തെ ഒക്കെ നമ്മൾ പുറം ലോകത്തൊന്നും അറിയിക്കാൻ പാടില്ല, ഒന്നും നടക്കില്ല. നമ്മളൊക്കെ മനസ്സിൽ അപ്പോൾ ആളുടെ ചിന്താഗതി നമ്മൾ എന്തൊക്കെ തല്ലുകൂട്ടങ്ങളും കാര്യമുണ്ടെങ്കിൽ പുറം ലോകത്ത് അറിയിക്കാണ്ട് സഹിച്ച് കിടക്കണം എന്നാണ് ആൾ നമുക്ക് ഉപദേശിച്ചു തരുന്നത്. എന്തായാലും നല്ല ഉപദേശം. അത് ഓരോരുത്തരുടെ മൈൻഡ് പോലെ ഇരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തരുടെ ലക്ഷ്യം ഞങ്ങൾ സത്യമാണ്, ഞങ്ങൾ ഒരുപാട് നാണം കെടുത്തിയിട്ടുണ്ട്. ആയിക്കോട്ടെ, അത് വെച്ചിട്ട് ഞങ്ങൾക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ നോക്കാൻ ഞങ്ങൾക്കൊരു നാണക്കേട് തോന്നി. ഞങ്ങൾക്ക് പെട്ടെന്ന് രണ്ട് മൂന്ന് ദിവസം പുറത്തിറങ്ങുമ്പോൾ ഒരു വിഷമം, എന്തുകൊണ്ടാണെന്ന് പറയും വിഷമം എന്നുള്ളത്. ചിലർ നമ്മളതിങ്ങനെ കെട്ടിപ്പിടിക്കും ചേച്ചി, അല്ലെങ്കിൽ ചിലർ ഈ കയ്യുമ്പോൾ വന്നിട്ട് ഇങ്ങനെ അമർത്തമർത്തും. അതെന്താണ് നമ്മുടെ സമാധാനം. അപ്പം ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു പൊട്ടും അങ്ങനെ ഉണ്ടായില്ലേ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഞാൻ പുറത്ത് പോയപ്പോൾ അവർ നിന്നെ കൈ പിടിക്കുമ്പോൾ കരയുന്നു. അപ്പോൾ അവർ കരയരുതെന്ന് പറയും. അത് സ്നേഹം കൊണ്ടാണ്. ആ സമൂഹ സമൂഹത്തിന് മുന്നിൽ ഇറങ്ങാൻ പാടില്ല, ഞങ്ങൾ വീണ്ടും ഉള്ളിൽ നരകിച്ച് ജീവിക്കണം എന്ന് ഉദ്ദേശിക്കുന്ന അങ്ങനത്തെ ഒരു എനിക്കറിയില്ല കേട്ടോ. മക്കൾ ഒളിച്ചോടി പോയി സമൂഹത്തിൻ്റെ മുന്നിൽ പോവും, സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ഇറങ്ങാൻ പാടില്ല, അങ്ങനെ ഒരു നിയമം ഉണ്ടോ? എനിക്കറിയില്ല, ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. അത് മക്കൾ ഒളിച്ചോടി പോയി അച്ഛനമ്മമാർ സമൂഹത്തിൻ്റെ മുന്നിലും അതായത് പത്താൾ കൊണ്ടുകൊടുത്തും ഇറങ്ങിയിരുന്ന പറഞ്ഞു. ആരുടെ മുഖത്ത് നോക്കുക ഇങ്ങനെ പറ്റിയ ഫേസ് ചെയ്യാൻ പറ്റിയ അവരൊക്കെ ആണെങ്കിൽ ഇറങ്ങില്ല എന്ന് പറയണം. അപ്പം അങ്ങനെ വീണ്ടും ഉള്ളിൽ ഇരുന്ന് ഇരുന്ന് ജീവിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് രണ്ട് മക്കളുണ്ട്, അവരെ നോക്കണം, അവരെ അവരുടെ കാര്യങ്ങൾ ചെയ്യണം. അപ്പം എനിക്ക് ഇപ്പോൾ എന്തായാലും ഇയാൾ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റില്ല, സമൂഹത്തിൻ്റെ മുന്നിൽ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ല, സമൂഹത്തിൻ്റെ മുന്നിൽ ഇറങ്ങണം. എനിക്ക് എൻ്റെ രണ്ട് കുഞ്ഞു മക്കളെ നോക്കണം. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളോടെയും ടെൻഷനോടെയും ജീവിക്കുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്.
പിന്നെ ഒന്നാലോചിക്കും, നമ്മൾ ആരെന്ത് പറയുമ്പോഴും ആലോചിക്കും നമ്മുടെ ജീവിതം ഒന്നും അവസാനിച്ചിട്ടില്ല. ഇപ്പം എൻ്റെ ആയാലും തൻ്റെ ആയാലും ജീവിതങ്ങളൊന്നും അവസാനിച്ചിട്ടില്ല. നാളെ എന്ത്, അല്ലെങ്കിൽ ഈ ഇപ്പോൾ തന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ എന്ത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകണം നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ലേ പറ്റൂ. എന്തൊക്കെയാണ് ലൈഫിൽ നമുക്ക് നടക്കുന്നത്. അപ്പോൾ ആൾ ഇവരുടെ ജീവിതത്തിൽ ഇവർ അത്ര നാണം നാണം കെട്ടോ എന്നൊക്കെ പറയുമ്പോൾ ഭാര്യയുടെ മക്കളുള്ളൊരു മനുഷ്യനാണ് പറയണത്. മനസ്സിലായി? ആളെ മക്കളിനി എങ്ങനെ പോകും എന്ത് പോകും ആൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? എൻ്റെ മോൾ അങ്ങനെ പോവില്ല, എൻ്റെ മോള് പോവില്ല, ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? എനിക്ക് പറയാൻ പറ്റില്ല. എൻ്റെ കുണുക്ക് എങ്ങനെയാണ്, എൻ്റെ കുണുക്ക് എങ്ങനെയാണ് വെറുതെ വരിക എന്ന് എനിക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. മനസ്സിലായി? അപ്പോൾ ആ അങ്ങനത്തെ ലോകത്താണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമാവധി ആരേലും ഇങ്ങനെ ഹേർട്ട് ചെയ്യാണ്ടിരിക്കാന്ന് നോക്കുക. ആളെ വീഡിയോ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യാത്ത വീഡിയോകളാണ് ഇടാറെന്നാണ്. പക്ഷെ എന്താ കാര്യം? വെള്ളം കോരി മുറ്റത്തെത്തി കുട ഉടയ്ക്കണ പോലത്തെ പരിപാടി ചെയ്തിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ വയറ് നിറയെ ചോറ് തന്നിട്ട് നെഞ്ചത്തൊക്കെ ഒരു ചവിട്ട തന്നിട്ട് എന്താ കാര്യം? ഞാൻ നിങ്ങളോടൊക്കെ നല്ലതല്ലേ പറഞ്ഞേ. എന്നിട്ട് ഇപ്പോൾ പൊട്ട പറഞ്ഞപ്പോഴേ നിങ്ങൾക്ക് ദേഷ്യം വന്നത്. അത് പറഞ്ഞു വയറ് നിറയെ നമുക്ക് ഫുഡ് തന്നു, നെഞ്ചത്തൊക്കെ ആഞ്ഞൊരു ചവിട്ടാന്ന്, എന്താ കാര്യം തന്ന ഫുഡിന്? ഉള്ളതാണെങ്കിൽ കുഴപ്പമില്ല, ഈ ഇല്ലാത്തതാണ് ഈ പറഞ്ഞുണ്ടാക്കണേന്ന് കൂടി ഒന്ന് ഓർത്താൽ നല്ലതാണ്. എന്തായാലും എത്രേ പറയണുള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് ഡ്രസ്സ് തേക്കാൻ കാര്യമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കുറേ ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചൊരു കാര്യമാണ് കേട്ടോ, നിങ്ങൾ വരുന്നുണ്ടോ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ടോ, ആറ്റുകാൽ പൊങ്കാലിടാൻ വേണ്ടിയുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴേ നമ്മളൊരു വഴിപാട് നേർന്നിട്ടാണ് വന്നത്. അപ്പോൾ ആ വഴിപാട് ചെയ്യാനായിട്ട് നമ്മൾ കയറിയല്ലോ. ആ വേറെ വഴിപാടൊന്നും ഇപ്പം ഇനി അതിനും നെഗറ്റീവ് പറഞ്ഞ വഴിപാട് വേറെ ഒന്നുമില്ല. എനിക്ക് വയ്യാത്തതാണ് പര്യടനം പറഞ്ഞിരുന്നത്. ഉള്ള അസുഖങ്ങളൊക്കെ മാറി കഴിഞ്ഞാൽ അവിടെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കണേ. അടുത്ത കൊല്ലം നമ്മൾ പൊങ്കാലിടുന്ന അനുവായിട്ട് നേർന്നുണ്ടായിരുന്നു. അപ്പോൾ ദൈവം സഹായിച്ച് പായസം ആയുസിന് കുഴപ്പമൊന്നുമില്ല ഇതുവരെ ഈ നിമിഷം വരെ. അപ്പോൾ എന്തായാലും ആ ആറ്റുകാലമ്മ അനുഗ്രഹിക്കണേ പൊങ്കാലിടാം എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ പൊങ്കാലിടാൻ പോവാണ്. സന്തോഷം ഉണ്ടായാൽ എന്താ വെച്ചാൽ കഴിഞ്ഞ കൊല്ലമായിട്ടാണ് ഞങ്ങൾ ഇടാൻ തുടങ്ങിയത്. അപ്പം അത് ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, അത്രേ ഉള്ളൂ.
അങ്ങനെ പോവാനുള്ള ഡ്രസ്സുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തേക്കാം കേട്ടോ. അപ്പം കുണുക്കി കുഞ്ഞ പൊന്നും കുറേയൊക്കെ തേച്ച് വെച്ച് പോയിട്ട് കാത്തുനിന്ന് ഉറക്കാൻ വേണ്ടി പോയതാട്ടാ. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഞാനിരുന്ന് ഇങ്ങനെ തേക്കുന്നുണ്ട്. പിന്നെ പൊന്നു കാർത്തിനെ കുറയ്ക്കാതെ പൊന്നു വീണ്ടും കുറേ തേച്ച് തന്നു കേട്ടോ. നമ്മൾ ഇത്രയും പേരില്ലല്ലേ, ഏഴ് പേരുണ്ട്.
ഉം.
അപ്പോൾ ഏഴ് പേരുടെ ഒരു മൂന്നാലഞ്ച് അച്ഛൻ്റെ ഡ്രസ്സ് മാത്രമാണ്.
ഇപ്പൊ ഏഴുപേരില്ല ഉണ്ടല്ലേ?
ആ അപ്പം അച്ഛൻ്റെ ഡ്രസ്സ് മാത്രം നമുക്ക് തേക്കാത്തുള്ളൂ.
ഉം. അച്ഛന്റെ ഫുള്ളും തേച്ച് സെറ്റാണ്.
ബാക്കിയുള്ളവരൊക്കെ ഡ്രസ്സ് അച്ഛൻ്റെ ഡ്രസ്സ് മാത്രമൊക്കെ തിരുമ്പിയിട്ട് അയണിങ്ങിന് കൊടുക്കും. അങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ കറക്റ്റാണ്. ബാക്കി ഞാൻ എല്ലാവരുടെയും ഡ്രസ്സ് തേക്കണം. അത് നല്ലൊരു പണിയാട്ടാ പാക്കിങ്. പാക്കിങ് പരമാവധി ഞാൻ പാക്ക് ചെയ്തിരിക്കുക. എന്താ വെച്ചാൽ കുത്തി തിരികെ അവിടെ ഇവിടെയൊക്കെ ഫോൺ വെച്ച് പാക്ക് ചെയ്യാൻ എല്ലാം.
അമ്മ മറക്കാതെല്ലാം വെക്കും.
പിന്നെ ഞാൻ ഓരോരുത്തർക്ക് പറയാൻ പറ്റില്ല, ഞാൻ എന്തെങ്കിലും മറന്നിട്ടുണ്ടോ, ഭയങ്കര കൺഫ്യൂഷൻ. എത്രയും പേരുടെയൊക്കെ നമ്മൾ മറന്നാൽ പെട്ടുപോയില്ലേ നമ്മൾ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വെക്കാനുണ്ട്. അപ്പം ഞാനിതിപ്പോൾ ഒരാൾക്കെതിരെ വീഡിയോയിൽ പറഞ്ഞു, അത് പേഴ്സണലായിട്ട് ആരും മനസ്സിൽ വെക്കേണ്ട കാര്യമില്ല. ആരോടായാലും കാര്യങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
എല്ലാവർക്കും എല്ലാവരെയും പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ദേഷ്യം വരും, അപ്പം എല്ലാവരും പ്രതികരിക്കും, അത്രേ ഉള്ളൂ ഇല്ല പൊന്നോ?
ഞങ്ങള് മനുഷ്യരല്ലേ?
നമ്മൾ അത് ഇല്ലാത്തൊരു
യൂട്യൂബ് ചാനൽ നിൽക്കണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് മനസ്സിലായില്ലല്ലോ.
അല്ല, നമ്മളെ കാര്യങ്ങൾ പുറം ലോകം പറയേണ്ട അറിയണം. നമ്മൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നിങ്ങളെ പോലുള്ള ഒരുപാട് ആൾക്കാരുടെ അടുത്ത് വീഡിയോ ചെയ്തെടുക്കും.
ഈ ഒരു കേസ് ഞങ്ങൾ പറയണ്ട വെച്ചതാ.
ഞങ്ങൾ ഞങ്ങൾ പറയണ
ഞങ്ങൾ പറയേണ്ട ആവശ്യം വരിക ചെയ്തത്. മറ്റേ ട്രോൾ ചെയ്തതിന്റെ ശേഷമാണ് നമ്മൾ വീഡിയോ ഇടാൻ തുടങ്ങിയത്.
വീഡിയോ ഇടാൻ തുടങ്ങുന്നത് വെച്ചാൽ നമ്മൾ പറഞ്ഞില്ലെങ്കിലും പുറമെന്ന് ഉള്ളവരടുത്ത് കമൻറ്റ് ഇട്ടിട്ട് അതിന് ട്രോളാനും കാര്യമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.